കഴിഞ്ഞ മൂന്നാഴ്ചയിലധികമായി സെൻട്രൽ ജയിലിന് മുമ്പിലുള്ള പെട്രോൾ പമ്പിൽ നിന്ന് വരുന്ന പെട്രോൾ ഡീസൽ ലീക്ക്, ആ ലീക്ക് കാരണം ഇതിനോട് ചേർന്ന് ജീവിക്കുന്ന പരിസരവാസികളായിട്ടുള്ള നിരവധി കുടുംബങ്ങൾ അവരുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഏതൊരു ജീവജാലങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ് കുടിവെള്ളം. ആ കുടിവെള്ളം ശുദ്ധമായിട്ടുള്ളതായിരിക്കണം. ശുദ്ധമായ വെള്ളം കുടിക്കുമ്പോൾ മാത്രമേ മനുഷ്യനെ ആരോഗ്യം, നല്ല ആരോഗ്യം നമുക്ക് ഉണ്ടാക്കാനും നിലനിർത്താനും സാധിക്കൂ. എന്നാൽ ഈ പെട്രോൾ പമ്പിനോട് ചേർന്ന് നിൽക്കുന്ന നിരവധി വീടുകൾ, ചുരുങ്ങിയ പക്ഷം പതിനഞ്ച് വീടുകളെങ്കിലും അവരുടെ കിണറുകളിൽ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും അംശം വളരെ കൂടുതലായി കാണുന്നൊരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും ഇത്തരമൊരു പ്രശ്നം വന്നാൽ ബന്ധപ്പെട്ട വീട്ടുടമസ്ഥർ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞാൽ അധികാരികൾ ചെയ്യേണ്ടത് അതിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ മൂന്നാഴ്ചയിലധികമായിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് നാം ഒരു നിസ്സാരമായി കാണേണ്ട വിഷയമല്ല. ജയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ അവർ പോലും ഈ ജീവിക്കുന്നത് ഇതിനടുത്തുള്ള ക്വാർട്ടേഴ്സുകളിലും മറ്റുമൊക്കെയാണ്. ഈ ജയിലിനകത്ത് കിണറുണ്ട്. ആ കിണറിലും പെട്രോളിന്റെയും ഡീസലിന്റെയും വളരെ കൂടുതലുള്ള അംശം കണ്ടെത്തിയിരിക്കുന്നു. ഇത്തരമൊരു പ്രശ്നം വന്നപ്പോ നമ്മുടെ ഈ ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ദീപ്തി വിനോദ് അദ്ദേഹം ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അടിയന്തരമായി ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന് ദിവസങ്ങൾ വൈകുമ്പോൾ തന്നെ കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഉപരോധ സമരം സംഘടിപ്പിച്ചു. പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വീട്ടുടമസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ഇവിടെ സമരം സംഘടിപ്പിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരമായിരുന്നില്ല അന്ന്. സ്വാഭാവികമായും അടിയന്തര പ്രാധാന്യത്തോടുകൂടി കാണേണ്ട പരിഹാരം, ആ പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഞങ്ങൾ മറ്റു ചില കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് മുട്ടുമുടന്തൻ ന്യായം പറഞ്ഞ് ഇത്തരം ഗുരുതരമായ തകരാറുകളെ മറച്ചു വെക്കുന്നൊരു സാഹചര്യമാണ് അധികൃതർ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങൾ ഈ പരാതി ഉന്നയിക്കുന്നത് എന്തെങ്കിലും ഒരു അഭിപ്രായത്തിന്റെ പുറത്തല്ല. ശ്രീമ ശ്രീമതി ദീപ്തി വിനോദ് കൗൺസിലർ കലക്ടർക്ക് പരാതി നൽകി, ജയിൽ അധികൃതർക്ക് പരാതി നൽകി, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് പരാതി നൽകി. അതോടൊപ്പം തന്നെ ഈ പ്രശ്നം ഗുരുതരമായി അനുഭവിക്കുന്ന ചില വീട്ടുകാർ അവരും പരാതി നൽകി. അങ്ങനെ പരാതി നൽകിയപ്പോ സ്വാഭാവികമായും വെള്ളം പരിശോധിക്കാനാണ് ഉദ്യോഗസ്ഥന്മാരെത്തുക. വെള്ളം ലാബിൽ കൊണ്ടുപോയി പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോ നാം കാണുന്ന കാണുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. ഞങ്ങൾ നിരവധി വീടുകളിലെ ജലം പരിശോധിക്കണം, പതിനഞ്ച് വീടുകളിലെ ജലം പരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. നാല് കിണറിൽ നിന്നാണ് വെള്ളം ശേഖരിച്ച് പരിശോധന നടത്തിയത്. അതിൽ ഒരു കിണറ് സച്ചിന്റെ കിണറായിരുന്നു. ആ പരിശോധന നടത്തിയതില് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണ് വാല്യൂ കണ്ടെത്തിയിരിക്കുന്നത്. ഡിറ്റക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് വെറും ദശാംശം ഒരു മില്ലിഗ്രാം പെർ ലിറ്റർ ആണ്. ഇപ്പൊ ദശാംശം ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്ന അക്കത്തിന്റെ പത്തിലൊരു ഭാഗം, ഒന്ന് എന്ന സംഖ്യയുടെ പത്തിലൊരു ഭാഗം, അതാണല്ലോ ദശാംശം ഒന്ന്. ദശാംശം ഒന്ന് ഡിറ്റക്ഷൻ ലിമിറ്റ് ഉണ്ടാവേണ്ട ഒരു വെള്ളത്തിൽ ഉണ്ടാവുന്ന അംശം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണ് ഹൈഡ്രോ കാർബൺ പെട്രോൾ പെട്രോൾ അംശം കലർന്നിട്ടുള്ളത്. ഡീസലിന്റെ അംശം കലർന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇത് സച്ചിന്റെ കിണറിലെ വെള്ളം പരിശോധിച്ചപ്പോൾ കണ്ടെത്തതാണ്. ഇതേ ഉദ്യോഗസ്ഥന്മാർ ശാന്ത എന്ന് പറയുന്നവരുടെ വീട്ടിലെ കിണറും പരിശോധിച്ചു, വെള്ളം പരിശോധിച്ചു. അവിടെ ഉണ്ടായിരിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് പത്തൊൻപത് പോയിന്റ് ഒമ്പതാണ് പെട്രോളിന്റെ അംശം. ഡീസലിന്റെ അംശം ആറ് പോയിന്റ് നാലാണ്. ചിന്തിക്കേണ്ടത് പോയിന്റ് ഒന്ന് വാല്യൂ വേണ്ടത് മാക്സിമം പരമാവധി ആവാം എന്നുള്ള സ്ഥലത്താണ് ഇങ്ങനെയുള്ള അളവ് കാണുന്നത്. ലതിക എന്ന് പറയുന്ന ഗൃഹസ്ഥയുടെ വീട്ടിലെ കിണർ പരിശോധിക്കുന്നു, വെള്ളം പരിശോധിക്കുന്നു. അവിടെ ഉണ്ടായിരിക്കുന്ന അളവ് നാലും ഒന്ന് പോയിന്റ് എട്ട് ആറുമാണ്. ഈ ജയിലിനോട് ചേർന്നിട്ടുള്ള ഒരു കിണറിലെ വെള്ളം പരിശോധിക്കുന്നു. അത് ജയിലിന്റെ ജയിൽ അധികൃതരുടെ നിയന്ത്രണത്തിലുള്ള കിണറാണ്. അവിടെ കണ്ടെത്തിയത് രണ്ട് പോയിന്റ് നാല് അഞ്ചും ഒന്ന് പോയിന്റ് രണ്ട് ഒൻപതുമാണ്.
അതായത് ഈ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല ആവശ്യപ്പെട്ടിരിക്കുന്നത് സീനിയർ എൻവയോൺമെന്റൽ എഞ്ചിനീയർ ആണ്. അദ്ദേഹം ഈ റിസൾട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അധികൃതർക്ക് നൽകിയിരിക്കുന്നു. കണ്ണൂർ ജില്ലാ കലക്ടർക്ക് ഇതിന്റെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ജയിൽ അധികൃതർക്ക് ഇതിന്റെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. സ്വാഭാവികമായും എന്താ നടപടി വേണ്ടത്? സ്വാഭാവികമായും നടപടി വേണ്ടുന്നത് അതിലുള്ള ലീക്ക് എത്രയും പെട്ടെന്ന് അടച്ച് ക്ലിയർ ചെയ്യണം. അത് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ടാങ്ക് കാലിയാവണം. അപ്പോ ഈ പെട്രോളും ഡീസലും ഇവിടെ നിറക്കുന്ന ടാങ്ക് ബാരൽ അത് കാലിയാക്കുക എന്നുള്ളതാണ് അടിയന്തരമായും ചെയ്യേണ്ടത്. അത് കാലിയാക്കിയിട്ട് വേണമായിരുന്നു ഇതിന്റെ റിപ്പയർ വർക്ക് ചെയ്യണം. അങ്ങനെ റിപ്പയർ വർക്ക് ചെയ്ത് അതിന് സ്വാഭാവികമായും കുറച്ച് ജനങ്ങളുടെ ആ ദുരിതം മാറുന്നത് വരെ മാറണമെങ്കിൽ കുറച്ചു കാലം പിടിക്കും സ്വാഭാവികമായും. കാരണം ഭൂമിയിൽ ഈ പെട്രോളും ഡീസലും വ്യാപകമായി പരന്നു കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദുരിതം എന്ന് പറയുന്നത് അത് നാം ഒരു സങ്കല്പ സാങ്കല്പികമായി മാത്രം പോലും കാണാൻ സാധ്യമല്ല. അത്രമാത്രം ഗുരുതരമായ പ്രശ്നമുണ്ടാകുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും അംശം ഇവിടെ ഏറെക്കുറെ ഇല്ലാതാവുന്നത് വരെ പരിസരവാസികൾക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം അധികൃതർ ചെയ്യണം. ഇപ്പോഴിവിടെ ചെയ്ത കാര്യം എന്താ? ഇപ്പോഴിവിടെ ചെയ്ത കാര്യം, ഇവിടെ ബാരലില് പെട്രോളും ഡീസലും ഓരോ ദിവസേന എന്നോളം നിറച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് പൈപ്പ് വഴി ഒഴുകി ആളുകളുടെ കിണറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ആളുകൾക്ക് കുടിവെള്ളം എന്ന് പറഞ്ഞ് വിതരണം ചെയ്യുന്നു. ഇതിനെങ്ങനെ ഒരു പരിഹാരമുണ്ടാവും? ഈ പ്രശ്നം ഗുരുതരമായി തുടർന്നുകൊണ്ടിരിക്കുമ്പോ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കാതെ ആളുകൾക്ക് അത്യാവശ്യം കുടിവെള്ളം എത്തിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം അടക്കാമെന്നാണ് ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെയോ അല്ലെങ്കിൽ ജയിലിന്റെ അധികൃതരോ തീരുമാനിച്ചതെങ്കിൽ ഈ ജയിൽ അധികൃതർ അവർക്ക് നേരെ ഉണ്ടാവുന്ന പ്രതിഷേധം ചെറുതായിരിക്കില്ല. അവർക്ക് നേരെ ഉണ്ടാവുന്ന പ്രതിഷേധവും പ്രക്ഷോഭവും ചെറുതായിരിക്കില്ല. ഞാൻ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഒരു രൂക്ഷമായ പ്രശ്നം വന്നപ്പോ എവിടെ പോയി നമ്മുടെ M L A? M L A ഒരു ദിവസം വന്നു, റെസിഡൻസ് അസോസിയേഷൻകാരെ വിളിച്ചൊരു യോഗം ചേർത്തു. എന്താ എം എൽ എ പറഞ്ഞത്? എം എൽ എ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു തരാം. അത് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ഇത് പറയാൻ ഒരു എം എൽ എ വേണോ? ഇത്തരം വാഗ്ദാനം നൽകാൻ ഒരു എം എൽ എ വേണോ? ഇതിന് വേണ്ടുന്ന അടിയന്തര പ്രാധാന്യമുള്ള പരിഹാരം എന്നുള്ള നിലയിൽ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ആ യോഗത്തിൽ എടുക്കേണ്ട തീരുമാനം നമ്മൾ കൗൺസിലർ ആവശ്യപ്പെട്ടു ആ യോഗത്തിൽ ഇത് അടച്ചുപൂട്ടണം.
ഈ ഇവിടെ ബാരലിൽ പെട്രോളും ഡീസലും നിറയ്ക്കുന്ന സംവിധാനം നിർത്തണം, നിർത്തലാക്കണം. ഇപ്പോ ജനങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ അത് നിർത്തലാക്കണം. ഒരിക്കലും നമ്മൾ ഈ പെട്രോൾ പമ്പ് എല്ലാ കാലത്തേക്കും അടച്ചുപൂട്ടുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടില്ല. കാരണം നമ്മളെ ഗവൺമെന്റ് കൂടെ അനുവാദം കൊടുത്തിട്ടാണല്ലോ ഇത് പ്രവർത്തിക്കുന്നത്. അല്ലാതെ പിണറായി വിജയന്റെ ഓഫീസിന് അനുവാദം കൊടുത്തിട്ടല്ലല്ലോ ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ ജയിൽ വകുപ്പിന് ഇത്തരം പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുത്തത് കേന്ദ്രത്തിലെ സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന് ഒരു പ്രത്യേകമായ വീക്ഷണമുണ്ട്, കാഴ്ചപ്പാടുണ്ട്. വ്യാപകമായി ഇത്തരം ആവശ്യക്കാർ പെരുകുന്നതിനനുസരിച്ച് വിതരണ ശൃംഖല, വിതരണ സംവിധാനം ഉണ്ടാവണം. ആ ഒരു നയം തന്നെയാണ് ഇന്ത്യ തലത്തിൽ ഗവൺമെന്റ് നടത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മൾ കണ്ണൂർ വിട്ടു കഴിഞ്ഞാൽ പുതിയൊരെത്തുമ്പോഴേക്കും ഒന്നോ രണ്ടോ പെട്രോൾ പമ്പാ കാണുക. ഒരു പെട്രോൾ പമ്പാണ് മിക്കവാറും പള്ളിക്കുളത്തിലെ പെട്രോൾ പമ്പ്. ഇന്നതല്ല, ഇന്ന് പെട്രോൾ പമ്പുകൾ വ്യാപകമായി അതിന് സംവിധാനം ഒരുക്കുന്നതിന് കാരണം ആവശ്യക്കാർക്ക് ഇന്ധനം ആവശ്യക്കാർക്ക് കിട്ടണം. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെയാണ് സർക്കാർ ഇതിന് അനുവാദം നൽകുക. പക്ഷേ അങ്ങനെ അനുവാദം നൽകുമ്പോൾ സർക്കാർ കൃത്യമായ നോംസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളതിൽ ജനങ്ങൾക്ക്, പരിസരവാസികൾക്ക് യാതൊരു പ്രശ്നവും ഗുരുതരമായ പ്രതിസന്ധിയും പ്രതിഷേധവും ഉണ്ടാവാത്ത വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ തന്നെ നൽകുന്ന നിർദ്ദേശം. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്ന സംഭവം സ്വാഭാവികമാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മൾ വീടെടുത്താലും ചിലപ്പോൾ ലീക്കൊക്കെ സംഭവിക്കും. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഇതിനെ കെട്ടിവലിച്ച് കൊണ്ടുപോകുന്ന ഒരു കാടൻ സമീപനം, ഒരു ഒരു മുടന്തൻ സമീപനം സ്വീകരിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഞങ്ങളുടെ ആവശ്യം ഈ പെട്രോൾ പമ്പ് അടച്ചു പൂട്ടണം. അടച്ചു പൂട്ടി അടിയന്തരമായി ഇതിന് പരിഹാരം ഉണ്ടാവണം. ആ പരിഹാരം ഉണ്ടാവുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നേക്കുമായി ഈ പെട്രോൾ പൂട്ടിക്കാൻ വേണ്ടി നാം ശ്രമിക്കേണ്ടി വരും. അത് നാം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത്തരമൊരു നടപടിയിലേക്ക് ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഇന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട ആളുകൾക്ക് നാം നേരത്തെ നൽകിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ അന്ത്യശാസനം നൽകുകയാണ്. നാളെ മുതൽ ഈ പെട്രോൾ പമ്പ് അടച്ചു പൂട്ടുന്നില്ല എങ്കിൽ മറ്റന്നാൾ മുതൽ അനിശ്ചിതകാലത്തേക്ക് ഞങ്ങൾ ഇത് ഉപരോധമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ ജനങ്ങളുടെ ജീവൻ കൊണ്ട് പന്താടാമെന്ന് ആരും കരുതേണ്ട. ജനങ്ങളുടെ ആരോഗ്യം കൊണ്ട് പന്താടാമെന്നുള്ള ഒരു ചിന്ത ഏതൊരു ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ട. അത് നല്ലതിനല്ല. എങ്ങനെ ഈ പരിസരവാസികൾ ജീവിക്കണം? അവർക്ക് വേണ്ടുന്ന അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആരുണ്ടാക്കി കൊടുക്കും? അവരുടെ കിണറുകളിലേക്ക് പെട്രോളും ഡീസലിന്റെയും അംശം വാർന്നൊഴുകുകയാണ്. ഇതിനൊരു പരിഹാരം ഈ പ്രദേശത്തുള്ള ഭൂമിയെല്ലാം പെട്രോളും ഡീസലും കലർന്ന ഒരു ഭൂമിയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ പ്രശ്നമെന്നല്ലേ? എത്രയോ കാലമായി തുടങ്ങി വന്ന തുടർന്നു വന്ന പ്രശ്നം. അത് ഭൂമിയുടെ ഉപരിതലത്തിൽ നാം കാണുന്നില്ല. പക്ഷേ കിണറുകളിൽ ഒലിച്ചിറങ്ങുമ്പോഴാണ് അതിന്റെ വെള്ളത്തിലെ അംശം കാണുമ്പോഴാണ് ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇന്ന് നാം കാണുന്നത് പത്തോ പതിനഞ്ചോ വീടുകളായിരിക്കും. ഭൂമിയുടെ ഒഴുക്കിനനുസരിച്ച് ഭൂമിയുടെ ഭൂമിക്കടിയിലുള്ള ജല ഒഴുക്കിന് സ്വാഭാവികമായും താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഒഴുകിപ്പോകും. ഇന്ന് ജയിലിന് മുമ്പിലുള്ള ഏതാനും വീടുകളിൽ മാത്രമാണ് ഈ പ്രശ്നമെങ്കിൽ നാളെ പള്ളിക്കുന്നിലും നാളെ കൊക്കയമ്പാറയിലും അതുപോലെ സെൻട്രൽ ജയിലിന്റെ പലയിടത്തും സെൻട്രൽ ജയിലിനകത്തും അതുപോലെ ഈ പ്രദേശങ്ങളെല്ലാം ഇതുപോലെയുള്ള പെട്രോളും ഡീസലും ഒരു ഭൂമിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാൻ പോകുന്നത്. നാം ചെറുതായി കണ്ടുകൂടാ. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടിയന്തരമായും ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇന്ന് എം എൽ എ എടുത്ത യോഗത്തിന്റെ എടുത്ത ഇന്ന് രണ്ട് ഏതാനും ദിവസം മുമ്പേ എം എൽ എ പങ്കെടുത്ത യോഗത്തിലെടുത്ത തീരുമാനം പോലെയല്ല വേണ്ടത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിതരണം അത് കാര്യക്ഷമമായി ആ വിതരണം പൂർത്തിയാക്കണം. പക്ഷേ ബാരൽ പെട്രോളും ഡീസലും നിറക്കാൻ പാടില്ല. ബാരലിൽ പെട്രോളും ഡീസലും നിറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ഡിപ്പോയിലുള്ള മുഴുവൻ ഇന്ധനങ്ങളും അടിയന്തരമായും വിറ്റ് തീർക്കണം. അടിയന്തരമായും വിറ്റ് തീർക്കണമെന്ന അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടാങ്കിൽ ഡീസലും പെട്രോളും നിറക്കാൻ പാടില്ല. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായും പരിഹാരം ഉണ്ടാകുന്നത് വരെ ഇത് തുറന്നു പ്രവർത്തിക്കരുത് എന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സമരം. ഇത്തരം ആവശ്യത്തെ സ്വാഭാവികമായും ഞങ്ങളിൽ ഉണ്ടാവുന്ന പ്രതിഷേധം ഈ രൂപത്തിലായിരിക്കില്ല. ഉപരോധത്തിന് വേണ്ടി കസേരയുമായിട്ടാണ് ഞങ്ങൾ വന്നത്. നാളെ ഞങ്ങൾ കസേരയ്ക്ക് പകരം വേറെ എന്തെങ്കിലും എടുത്ത് ഇങ്ങോട്ടേക്ക് ഉപരോധത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. കസേര എടുത്ത് നാം സമാധാനത്തിന്റെ വഴി സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ കസേരയുമായി സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ കസേരയ്ക്ക് പകരം നാളെ മറ്റെന്തെങ്കിലും എടുത്ത് ഈ സമര പന്തലിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ അത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആളുകൾ, ജയിൽ അധികൃതർ ഇവരൊക്കെ പരിശ്രമിക്കണം. അതിന്റെ ഉത്തരവാദിത്തം അവർക്കാണ്. നാളെ ഈ സമരത്തിന്റെ രീതി മറ്റൊരു ദിശയിലേക്ക് പോയി കഴിഞ്ഞാൽ, സമരത്തിന്റെ രീതി മറ്റൊരു ദിശയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികൾ ഈ പെട്രോൾ പമ്പ് നടത്തുന്ന ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, കണ്ണൂർ നഗരത്തിനടുത്ത് തന്നെ ഉണ്ടായിരുന്ന കണ്ണോത്തുംചാൽ ഓർമ്മയുണ്ടാവും, ഇന്ദിരാ പെട്രോൾ പമ്പ്. അവിടെ ഉണ്ടായിരുന്ന ലീക്ക് കാരണം നിരവധി വീട്ടുകാർ ദുരിതം അനുഭവിക്കുകയായിരുന്നു കുറെ മാസങ്ങളോളം. പമ്പ് ഉടമസ്ഥർ അതിനെതിരായ നിലപാടിലേക്ക് വന്നു. അതിനെതിരായ നിലപാടിലേക്ക് വന്നു. സ്വാഭാവികമായും കോടതിയൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ എന്ത് സംഭവിച്ചു? അവസാനം പെട്രോൾ പമ്പ് പൂട്ടി. അത്തരമൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവരുതല്ലോ. അത്തരമൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഉണ്ടാവാൻ പാടില്ല എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇവിടെ നടത്തുന്ന ഈ ഏതൊരു പെട്രോൾ ജീവനക്കാരുണ്ടല്ലോ, ആ ജീവനക്കാർക്ക് ശമ്പളം, അവരുടെ മറ്റാനുകൂല്യങ്ങൾ, ക്ഷേമനിധി, മറ്റാനുകൂല്യങ്ങളെല്ലാം അവർക്ക് നൽകണം. പക്ഷേ ഇവിടുത്തെ ഈ പെട്രോൾ പമ്പിൽ ജീവനക്കാർ എന്ന് പറയുന്നവരാരാ? അവർക്ക് ശമ്പളമില്ല, അവർക്ക് ക്ഷേമനിധി ഇല്ല, അവർക്ക് ഡി എ ഇല്ല, അവർക്ക് ശമ്പളം ശമ്പളമില്ല, ശമ്പള വർധനവില്ല, ഇൻക്രിമെന്റ് ഇല്ല, ഒന്നുമില്ല, എച്ച് ആർ എ ഇല്ല, ഒന്നുമില്ല. അവിടെ ജോലി ചെയ്യുന്നത് തടവ് പുള്ളികളായിട്ടുള്ളവരാണ്. അവർ നിസ്സാര വേതനം, ആ വേതനം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷെ ഇവിടെ നടക്കുന്നത് ഇതിന്റെ പേരിൽ, അതായത് തൊഴിലാളികളെ നിയമിക്കേണ്ട, അവർക്ക് ശമ്പളം കൊടുക്കേണ്ട, അവർക്ക് ഡി എ കൊടുക്കേണ്ട, അവർക്ക് എച്ച് ആർ എ കൊടുക്കേണ്ട, അവർക്ക് മറ്റുള്ള ഒരു ആനുകൂല്യം നൽകേണ്ട, അവർക്ക് ക്ഷേമനിധിയിൽ അടക്കേണ്ട എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു വർഷം ഈ പെട്രോൾ പമ്പ് നടത്തിക്കുന്നതിലൂടെ ജയിൽ അധികൃതർ ഉണ്ടാക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. വിറ്റ് ഉള്ള കമ്മീഷന് പുറമെ, പെട്രോളും ഡീസലും വിറ്റിട്ടുള്ള കമ്മീഷന് പുറമെ ആണ് ഞാൻ ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് രൂപ ഒരു വർഷം ജയിൽ അധികൃതർ ഉണ്ടാക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. അതുകൊണ്ട് ഇങ്ങനെ ആളുകളെ പിഴിഞ്ഞ് ഇത്തരം ഒരു ഒരു സംരംഭം മുമ്പോട്ട് പോയാൽ അത് നമ്മുടെ പ്രദേശത്തിന് ഗുണകരമാവില്ല. അതുകൊണ്ട് അടിയന്തരമായും ബി ജെ പിയുടെ ആവശ്യം, അടിയന്തരമായും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെങ്കിൽ ജനങ്ങളുടെ ആവശ്യം, പരിസരവാസികളുടെ ആവശ്യം, പ്രതിഷേധക്കാരുടെ ആവശ്യം, ആ ആവശ്യത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് അടിയന്തരമായും ചെയ്യേണ്ടത്. അതിന് പകരം ഇന്ന് കലക്ടറേറ്റ് ഒരു യോഗം ചേർന്നു. ആ യോഗത്തും ആ യോഗത്തിൽ ഞങ്ങൾ ആദ്യ കലക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ചേരുന്ന കലക്ടറേറ്റ് ചേർന്ന യോഗത്തിൽ അടച്ചു പൂട്ടാനുള്ള തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന്. എന്താ തീരുമാനമെന്ന് അറിയാൻ നീക്കുന്നേ ഉള്ളൂ. ബഹുമാനപ്പെട്ട കൗൺസിലർ യോഗം കഴിഞ്ഞിവിടെ വന്നിട്ടുണ്ട്, എത്ര പറയാൻ നീക്കുന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം അടിവരയിട്ടുണ്ട് പറയാം, എന്ത് പരിഹാരമായാലും എന്ത് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നാലും എന്ത് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും ബി ജെ പി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷനിലെ കൗൺസിലർ ദീപ്തി വിനോദ് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, അവർ ബഹുമാനപ്പെട്ട അധികൃതരുടെ മുമ്പാകെ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, കളക്ടറായാലും ജയിൽ ഡി ജി പി ആയാലും ജയിൽ അധികൃതരായാലും അതുപോലെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, ഇന്നലെ ബി ജെ പിയുടെ കണ്ണൂർ അഴീക്കോട് മണ്ഡലം കമ്മിറ്റി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം ഇന്ന് തന്നെയായിരുന്നു. അവർ നൽകിയ നിവേദനങ്ങൾ എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്, ജയിൽ ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നൽകിയിട്ടുണ്ട്, ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്, കേന്ദ്ര പെട്രോ മന്ത്രി കേന്ദ്രമന്ത്രി പെട്രോളിയം വകുപ്പ് മന്ത്രാലയത്തിന് നൽകിയിട്ടുണ്ട്. ഈ ഇവർക്കൊക്കെ ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റി ഇത് സംബന്ധമായ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ പരാതി നൽകിയാലും ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ടവർ ആരാണോ അവർ അടിയന്തരമായും ഇതിൽ ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നില്ലെങ്കിൽ അങ്ങനെ കലക്ടർ അവിടെ സുഖമായി ഇരുന്ന് ശുദ്ധ വെള്ളം കുടിച്ച് ശുദ്ധമായ വെള്ളം കുടിച്ച് കലക്ടറേറ്റിലും കലക്ടറേറ്റ് ബംഗ്ലാവിലും ജീവിക്കാമെന്ന വിചാരം വിചാരം വേണ്ട. ഇവിടുത്തെ ആളുകളെ പെട്രോളും ഡീസലും കലർന്ന വെള്ളം കുടിപ്പിക്കുകയും കലക്ടർ അവിടെ ശുദ്ധമായ വെള്ളം കുടിച്ച് ജീവിക്കുകയാണ് എന്നുള്ള ധാരണ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടർക്കും വേണ്ട. ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, ആ പരിഹാരമുണ്ടാക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ട ഒരു കലക്ടർ, ആ കലക്ടർ കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചാൽ, ജയിൽ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചാൽ ഗുരുതരമായ പ്രക്ഷോഭത്തെയും പ്രതിഷേധത്തെയും മാത്രം പറഞ്ഞുകൊണ്ട് അഴീക്കോട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ഉപരോധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. വന്ദേ മാതരം.